അപ്പോൾ നമ്മളിന്ന് ഒരു കിടിലനായിട്ടുള്ള ഒരു ലോഫ്റ്റിലാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ നിലവിലെ ഈ ഒരു ലോഫ്റ്റ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് തിരുവനന്തപുരം ബീമാപള്ളി തെക്കേപ്പള്ളിയിലാണ് കേട്ടോ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് അറുന്നൂറ് രൂപയ്ക്ക് തന്നെ നല്ല കിടിലനായിട്ടുള്ള റേറ്റിൽ തന്നെ നമുക്ക് ബേഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മളിന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റി ആയിട്ടുള്ള ബേഡൊക്കെയാണ് കേട്ടോ നമ്മളിപ്പം എന്തായിരുന്നാലും ഫിക്സ്ഡ് ആയിട്ടുള്ള റേറ്റിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ ബേഡായിട്ട് തന്നെ നമുക്ക് കാണാം. നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് കോൺടാക്ട് ചെയ്യുക, ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ കിട്ടുന്നതാണ്. നമ്മുടെ നിലവിലിപ്പം ആദ്യത്തെ ജോഡിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജോഡിയുടെ നിലവിലെ പ്രൈസ് എന്ന് പറയുന്നത് പീസ് അറുന്നൂറ് രൂപ നമുക്കിപ്പോൾ വരുന്നുണ്ട് നിരക്കെന്ന് പറയുന്നത്. കാരണം എന്ന് പറയുന്നത് അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ് അതിന് എന്തായിരുന്നാലും ഈ ഒരു റേറ്റിലോട്ട് നിർത്തുന്നത്. നിങ്ങൾക്ക് ബഡ്ജറ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് ബേഡൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഈ ഒരു ബേഡ് ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇത് എന്തായിരുന്നാലും സ്വന്തമാക്കാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ അടുത്തൊരു ജോഡിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിടിലനായിട്ടുള്ള ഒരു പെയറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതുപോലെ തന്നെ ഒരുപാടധികം തന്നെ പെയറും കാര്യങ്ങളൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. റിസൾട്ട് ആയിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. കളർ വൈസും അതുപോലെ തന്നെ ക്വാളിറ്റി വൈസും കിടിലനായിട്ടുള്ള ഒരു ബേഡാണ് ഇതെന്ന് പറയുന്നത്. ഈ ഒരു പെയറും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ തന്നെ നിലവിൽ അവൈലബിൾ ആണ്. എവിടെ വേണമെങ്കിലും തന്നെ നമുക്ക് സാധനം എത്തിക്കാനായിട്ട് കഴിയുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ് കേട്ടോ. നമ്മുടെ അടുത്തൊരു പെയറിനെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ പെയറും കാര്യങ്ങളൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ക്വാളിറ്റി വൈസും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൈസ് വൈസും ഇതിൻ്റെ ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ആ ഒരു റേറ്റിൽ എന്തായിരുന്നാലും നമ്മളിപ്പോൾ തരുന്നത്. നമ്മുടെ അടുത്ത പെയറിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ ബേഡൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു രീതിയിലുള്ള ബേഡും നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരാനും കഴിയുന്നതാണ്. പാകിസ്ഥാനി ടൈപ്പൊക്കെ ചോദിച്ചു തന്നെ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സിംഗിൾ പീസാണ്. ഫീമെയിൽ ആയിട്ടുള്ള ഈ ഒരു ബേഡ് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ അടുത്തൊരു പെയറിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം ബേഡൊക്കെ തന്നെ നിലവിൽ അവൈലബിൾ ആണ്. നല്ല കിടിലൻ ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നാലും കൊണ്ടുപോയി കഴിഞ്ഞാലും നല്ല റിസൾട്ടാക്കി ബ്രീഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കിടിലൻ ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അടുത്തൊരു പെയറിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കിടിലനായിട്ടുള്ള പെയർ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ. നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഒരു അടിപൊളി ബേഡാണ് ഈ ഒരു പെയറെന്ന് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എവിടെ വേണമെങ്കിൽ തന്നെ ട്രാൻസ്പോർട്ടേഷൻ വഴി നമുക്ക് എത്തിക്കാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ അടുത്തൊരു സിംഗിൾ മെയിലായിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റി വൈസും അതുപോലെ തന്നെ പ്രൈസ് വൈസും നിങ്ങൾക്ക് എന്തായിരുന്നാലും നിങ്ങൾ ഒരുപാട് ബേഡൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. ക്വാളിറ്റി ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
നമ്മുടെ അടുത്തൊരു പെയറിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ ബേഡൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. കളർ വൈസും ക്വാളിറ്റി വൈസും ഒക്കെ തന്നെ നല്ല കിടിലനായിട്ടുള്ള ബേഡാണ്. നിങ്ങൾക്ക് നോക്കി ഇഷ്ടപ്പെട്ട് എടുക്കാവുന്നതാണ്. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ അതിൽ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. നമ്മുടെ അടുത്തൊരു ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. സിംഗിൾ പീസായിട്ടുള്ള ഈ ഒരു ബേഡ് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ക്വാളിറ്റി വൈസും നല്ല കിടിലനായിട്ടുള്ള ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അടുത്തൊരു ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതുപോലെ തന്നെ തുടങ്ങിയിട്ട് ഒരുപാടധികം ബേഡൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നല്ല കിടിലൻ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബേഡൊക്കെ നിലവിൽ നമ്മളുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഡീലിന് നമുക്ക് തരാൻ കഴിയുന്നതാണ്. എവിടെ വേണമെങ്കിൽ തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇത് കൂടാതെ തന്നെ വേറെ അധികം ബേഡും കാര്യങ്ങളൊക്കെ നമുക്ക് വേറെയും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ബേഡ് നിങ്ങൾക്ക് കാണിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരാനും കഴിയുന്നതാണ്. നമ്മുടെ അടുത്തൊരു ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇനി കാണിക്കുന്ന എല്ലാ ബേഡും തന്നെ ഇതുപോലെ സെയിലിനായിട്ടുള്ളതാണ്. കളർ വൈസും ക്വാളിറ്റി വൈസും ഒക്കെ തന്നെ നിങ്ങൾക്ക് ഇതിനെ എന്തായിരുന്നാലും സ്വന്തമാക്കാനായിട്ട് കഴിയുന്നതാണ്. മുന്നൂറ് രൂപ നിരക്കിൽ തന്നെ ബേഡൊക്കെ ചോദിച്ചു വരുന്നവർക്ക് തന്നെ പറ്റിയിട്ടുള്ള ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അതായത് പീസ് മുന്നൂറ് രൂപ വെച്ച് ഒരു ജോഡി അറുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന രീതിയിലുള്ള കിടിലനായിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഫീമെയിലായിട്ടുള്ള ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പോൾ മുന്നൂറ് രൂപ നിരക്കിൽ തന്നെ ഈ ഒരു ബേഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് കഴിയുന്നതാണ്. ക്വാളിറ്റി വൈസും പൈസയും നിങ്ങൾക്ക് എന്തായിരുന്നാലും മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് ഈ ഒരു ബേഡ് എന്തായിരുന്നാലും വർത്തായിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അടുത്ത ബേഡ് ഇതാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തായിരുന്നാലും സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് കഴിയുന്ന രീതിയിലുള്ള ബേഡാണ്. ഫീമെയിലായിട്ടുള്ള ഈ ഒരു ബേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഈ കാണിക്കുന്ന എല്ലാ ബേഡും തന്നെ നമ്മൾ സെയിലിനായിട്ടുള്ളത് തന്നെയാണ്. ഓരോന്നിനായിട്ട് എടുത്ത് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെതായ ടൈമും കാര്യങ്ങളൊക്കെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബേഡ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. ഫീമെയിൽ ആയിട്ടുള്ള ഈ ഒരു ബേഡ് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. നല്ല കിടിലനായിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അടുത്തൊരു ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇത് മെയിലായിട്ടുള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ അടുത്ത ബേഡ് ഈ കാണുന്ന ഫീമെയിലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല കിടിലനായിട്ടുള്ള ബേഡാണ്.
നിങ്ങൾക്ക് നോക്കി ഇഷ്ടപ്പെട്ട എടുക്കാവുന്നതാണ്. നമ്പർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾ എന്തായിരുന്നാലും മെസ്സേജ് അയക്കുകയോ കോൺടാക്ട് ചെയ്താലും മതിയാകും. കൂടാതെ തന്നെ നമുക്ക് ഒരുപാട് അൺലിമിറ്റഡ് ആയിട്ടുള്ള ബേഡൊക്കെ തന്നെ നിലവിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ ടേം ചെയ്ത് എടുക്കുന്ന രീതി പോലെ ഇരിക്കും. നമുക്ക് എന്തായിരുന്നാലും നല്ലൊരു റേറ്റിനാണ് നിലവിൽ ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് എന്തായിരുന്നാലും ഫുള്ളായിട്ട് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇത് കൂടാതെ തന്നെ ഒരുപാടധികം ബേഡൊക്കെ തന്നെ നിലവിൽ നമ്മളുടെ അടുത്ത് വേറെ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നല്ല കിടിലനായിട്ടുള്ള ബേഡൊക്കെയാണ് കേട്ടോ നമ്മളുടെ അടുത്ത് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നിലവിൽ കാണിച്ചതല്ലാതെ തന്നെ ഒരുപാടധികം ബേഡ് നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായിരുന്നാലും കോൺടാക്ട് ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ച് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നല്ലൊരു റേറ്റിനാണ് കേട്ടോ നമ്മളിപ്പോൾ കൊടുക്കുന്നത്. മുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് രീതിയിൽ തുടങ്ങിയിട്ട് തന്നെ നമുക്ക് അറുന്നൂറ് രൂപ വരെ പീസ് റേറ്റ് പോകുന്ന രീതിയിലുള്ള ബേഡൊക്കെ നിലവിൽ എത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.